നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി പരിചയപ്പെടാം കേട്ടോ. ഇന്ന് വന്ന പ്രോപ്പർട്ടി നമുക്ക് നല്ലൊരു കവുങ്ങിൻ തോട്ടാട്ടോ. ഇതിൽ മൊത്തമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ 53 സെന്റ് സ്ഥലമുണ്ട്. ഇതിൽ മൊത്തം നിലം കാറ്റഗറിയാണ്, പള്ളിയിലാണ്, അതായത് നമ്മുടെ കവുങ്ങും തോട്ടമാണല്ലോ. അപ്പോൾ ഈ 53 സെന്റിൽ 3 സെന്റ് എക്സസ് ആണ് ഭൂമി. 50 സെന്റിന് നമുക്ക് ആധാരമുള്ളൂ, ഡോക്യുമെൻറ്റ്സ് ഉള്ളൂ. അപ്പോൾ നമ്മൾ 50 സെന്റിന് പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഇത് എവിടെ സ്ഥിതി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് ഭാഗത്ത് karakurussi ഗ്രാമപഞ്ചായത്തിൽ കാരാകുറുശ്ശിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഏകദേശം 12 അടി പഞ്ചായത്ത് റോഡ് നമ്മുടെ ഫ്ലോട്ട് വരെയുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയെല്ലാം വരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. 12 അടി ഏകദേശം നമുക്കൊരു ടിപ്പർ വരുന്ന ഒരു റോഡ് തന്നെ നമുക്ക് പ്രോപ്പർട്ടി വരെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ 53 സെന്റിൽ ഏകദേശം വലിയ കവുങ്ങുകൾ നമുക്ക് എത്രയുണ്ട്, ഒരു 100 വലിയ കഴുങ്ങുകളുണ്ട്, കായ്ച്ചു നിൽക്കുന്ന 100 കഴുങ്ങുകളുണ്ട്. അതേപോലെ തന്നെ 250 റീപ്ലാന്റ് ചെയ്ത 250 ചെറു രണ്ടാം വർഷം തൈകളുണ്ട് കേട്ടോ. 2 വർഷം കഴിഞ്ഞാൽ അതും കായേ തുടങ്ങും. അപ്പോൾ ഏകദേശം 250 ചെറുതും വലിയ 100 കഴുങ്ങുകളും അതുകൂടാതെ ഒരു 15 തെങ്ങ്, നല്ല കായ്ഫലമുള്ള 15 തെങ്ങുകളുണ്ട്. ഓക്കെ, അപ്പോൾ മൊത്തം ഒരു 350 കവുങ്ങും നമുക്കൊരു 15 തെങ്ങും കൂട്ടാം കേട്ടോ. അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ് ഇതിലുള്ളത്. നല്ല പച്ചപ്പാർന്ന പ്രോപ്പർട്ടിയാണ്, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് പണിയെടുത്ത് സെറ്റാക്കി, കുറച്ച് പണിയുടെ കുറവുണ്ട്, നിങ്ങൾക്ക് കണ്ടറിയാം. വളമിടലോ കാര്യങ്ങളോ ചാല് കീറി ഒന്ന് പുല്ലിന് മരുന്ന് ഒന്ന് ചെത്തിക്കോരിയ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് പ്രോപ്പർട്ടി അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചാലൊക്കെ ഒന്ന് കോരിയെടുത്ത് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നേടാവുന്നൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതായത് വെള്ള സൗകര്യം വഴി സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് ഉടമ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിന് 20,000 രൂപയാണ്. അത് ഫൈനൽ പ്രൈസാണെന്നാണ് പറഞ്ഞത്. 20,000 രൂപ ഫൈനൽ പ്രൈസ്. പിന്നെ നമുക്ക് ഇരുന്ന് സംസാരിച്ച് നോക്കാം, എന്തെങ്കിലും നമുക്ക് ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ കുറയുകയാണെങ്കിൽ കുറച്ച് വാങ്ങാൻ പറ്റും. അപ്പോൾ അര ഏക്കർ സ്ഥലമുള്ളത് സെന്റ് 20,000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം 53 സെൻറ്റ് ഉണ്ട്, എങ്കിലും 50 സെൻറ്റേ ഡോക്യുമെൻറ്റ്സ് ഉള്ളൂ അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കണ്ടിട്ട് നമുക്ക് താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. 9605637221 നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുകയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എത്തുന്നവരൊക്കെ പരമാവധി എത്തിപ്പെടട്ടെ. ഇതേപോലെ ലോ ബഡ്ജറ്റുള്ള വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ, ചെറിയ പ്രോപ്പർട്ടികൾ ചോദിച്ച് ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയില്ല, ചെറിയ കവുന്തോട്ടം കിട്ടുമോ, 30 സെന്റ് 50 സെന്റ് കിട്ടുമോ ചോദിച്ച് വിളിക്കാറുണ്ട്. അവർക്ക് പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വണ്ടി നമ്മുടെ പ്രോപ്പർട്ടിയിലെത്തും, വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ വഴി വെള്ളം വെളിച്ചം കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ കറണ്ട് കണക്ഷൻ തൊട്ടപ്പുറത്ത് വീടുണ്ട്, ഇതിൻ്റെ തൊട്ടടുത്ത് വീടുണ്ട്, അതുവരെയും കറണ്ട് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രോപ്പർട്ടിക്ക് നമുക്ക് വേണമെങ്കിൽ സ്പ്രിങ്ക്ലർ സംവിധാനം സെറ്റ് ചെയ്യാനൊക്കെ ഒരു ചെറിയ കിണറോ കുളമൊക്കെ കുത്തിയിട്ട് വെള്ളം സംവിധാനം ചെയ്യാനൊക്കെ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗ്ഗമുണ്ട്. അതായത് സ്പ്രിങ്ക്ലർ സംവിധാനമൊക്കെ ചെയ്യുക, അപ്പോൾ കറണ്ട് കണക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളായിട്ടൊന്ന് ബന്ധപ്പെടുക കേട്ടോ. Okay, thank you.